KPCCയെ സംബന്ധിച്ച്, കോൺഗ്രസ് നേതാക്കളെ സംബന്ധിച്ച്, ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ച് ഹീറോ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ നടപടിയെടുത്തത് ശരിയാണോ എന്ന ചർച്ചയാണ് ഇപ്പോൾ കോൺഗ്രസിൽ നടക്കുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വാർത്ത എ ഗ്രൂപ്പ് അസംതൃപ്തി പ്രകടിപ്പിച്ചു എന്നാണ്. ആരാണ് എ ഗ്രൂപ്പ് എന്നത് ഒരു വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നുണ്ട്. ആരാണ് ഈ വാർത്തയൊക്കെ അടിച്ചു വിടുന്നത് എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം വലിയ വാർത്ത നൽകി. ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള വാർത്താ ചാനലുകൾ വലിയ വാർത്ത നൽകി. എ ഗ്രൂപ്പ് അസംതൃപ്തിയിൽ, ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. ആരാണ് എ ഗ്രൂപ്പ് എന്ന് പറയുന്നില്ല, ആരാണ് എ ഗ്രൂപ്പിൻ്റെ നേതാവ് എന്ന് പറയുന്നില്ല, ആര് ആരെ അസംതൃപ്തി അറിയിച്ചു എന്നും പറയുന്നില്ല. പക്ഷേ അസംതൃപ്തിയുണ്ട് എന്ന് എയറിൽ കിടക്കുന്ന ഒരു വാർത്തയാണ്. എ ഗ്രൂപ്പ് ഉണ്ടോ ഇല്ലയോ എന്നത് മറ്റൊരു ചോദ്യം. അത് ഹൈക്കമാൻഡ് പോലെയാണ്. ഹൈക്കമാൻഡ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, പക്ഷേ ഇല്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഹൈക്കമാൻഡ് എന്താണ് എന്ന് ചോദിച്ചാലും ആർക്കും പറയാൻ കഴിയില്ല. പക്ഷേ ഹൈക്കമാൻഡ് ഹൈക്കമാൻഡ് എന്ന് കോൺഗ്രസ് നേതാക്കൾ പലവട്ടം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുപോലെയാണ് നമ്മുടെ മാധ്യമങ്ങൾ എ ഗ്രൂപ്പ് എ ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. AK ആന്റണിയാണ് എ ഗ്രൂപ്പിന്റെ നേതാവ്. AK Antony എല്ലാം മതിയാക്കി വീട്ടിൽ ഇരിപ്പാണ്. പിന്നീട് ഉമ്മൻചാണ്ടിയായിരുന്നു എ ഗ്രൂപ്പിന്റെ നേതാവ്. ഉമ്മൻചാണ്ടി അന്തരിച്ചതിന് ശേഷം എ ഗ്രൂപ്പിന് ഒരു നേതാവില്ല, എ ഗ്രൂപ്പ് തന്നെ നിലവിലില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ എ ഗ്രൂപ്പിന് അസംതൃപ്തി. എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ തിരക്ക് പിടിച്ച് ഒരു നടപടിയും എടുക്കാൻ പാടില്ല, അത് തെറ്റായിപ്പോയി എന്നാണ് എ ഗ്രൂപ്പ് അസംതൃപ്തി രേഖപ്പെടുത്തിയത് എന്നാണ് നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെ വെള്ളപൂശുന്നത് തുടരുകയാണ് കോൺഗ്രസ് നേതാക്കൾ. വെള്ള പൂശി പൂശി വെളുപ്പിച്ച് പുറത്തിറക്കാനാണ് കോൺഗ്രസ് നേതാക്കളുടെ ശ്രമം. ഓണത്തിന് മുമ്പ് പാലക്കാട് മണ്ഡലത്തിൽ ഇറക്കണം. സ്വകാര്യ പരിപാടികളിലാണ് ആദ്യം എത്തിക്കുക. അതിനുള്ള തയ്യാറെടുപ്പുകൾ എല്ലാം പൂർത്തീകരിച്ചു. ഷാഫി പറമ്പിൽ MP ആണ് മുൻപന്തി നിൽക്കുന്നത്, KPCCയുടെ വൈസ് പ്രസിഡന്റ്. അതിനുശേഷം നിയമസഭയിൽ എത്തിക്കുക. ഇതാണ് കോൺഗ്രസിൻ്റെ പുതിയ തന്ത്രം. നിയമസഭാ സമ്മേളനത്തിൽ ഈ മാസം 15-ന് ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കില്ല എന്നാണ് കോൺഗ്രസ് നേതാക്കൾ നേരത്തെ പറഞ്ഞത്. ലീവെടുക്കും, ലീവെടുക്കാൻ ആവശ്യപ്പെടും എന്നും പരസ്യമായി പറഞ്ഞ കോൺഗ്രസ് നേതാക്കളുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ നിയമസഭയിൽ എത്തിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് അവർ പറയുന്നത് LDFിൽ എന്ന് വെച്ചാൽ ഭരണപക്ഷത്ത് ഇതുപോലെ കേസിൽപ്പെട്ടവരുണ്ട്, അതുകൊണ്ട് എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാതിരിക്കണം, കോൺഗ്രസിന്റെ ഭാഗമല്ല, പങ്കെടുക്കും, എല്ലാ സംരക്ഷണവും നൽകും എന്ന് ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുകയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് K മുരളീധരനും UDF convener Adoor പ്രകാശും. രണ്ടുപേരുടെയും വാക്കുകൾ കേൾക്കാം.
അവിടെ ശരിക്കുള്ള കോഴികളുണ്ടല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. കാരണം അവരുടെ പേരിൽ റിട്ടേൺ കംപ്ലൈന്റ് ഉണ്ട്. 2 കംപ്ലൈന്റ് മുകേഷിനെതിരായിട്ടുണ്ട്. ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് റിട്ടേൺ കേസില്ല, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സഭയിൽ പങ്കെടുക്കുന്നതിന് ഒരു തകരാറുമില്ല. ഞാൻ പറഞ്ഞ കയ്യേറ്റമൊന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് അവിടുന്ന് പൂവൻകോഴിയുടെ ശബ്ദം ഉണ്ടെങ്കിൽ ഇവിടുന്ന് പൂവൻകോഴിയുടെയും പൂച്ചയുടെയും ശബ്ദം ഉണ്ടാവും, അത്രയേ ഉള്ളൂ.
എൻ്റെ അഭിപ്രായം അദ്ദേഹം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കണം എന്ന് തന്നെയാണ്.
അത്ഭുതം എന്നേ പറയാനുള്ളൂ. ഓരോ ദിവസവും തെളിവുകൾ കൂടുതൽ കൂടുതൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസമാണ് ഗർഭചിത്രം നടത്തിയ പെൺകുട്ടിയെ മുതിർന്ന മാധ്യമപ്രവർത്തക പോയി കണ്ടതിന് ശേഷം അവർ പരസ്യമായി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. അവർ പ്രവർത്തിക്കുന്ന ന്യൂസ് ചാനലിൽ അവരൊരു വീഡിയോ ചെയ്തു. മറ്റാരുമല്ല, Lakshmi Padma, news channel news Malayalam 24x7. എല്ലാവരും കണ്ടതാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അത് വൈറലാണ്. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കാൻ വേണ്ടി കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി രംഗത്തിറങ്ങുന്നു എന്നോർക്കുമ്പോഴാണ് കോൺഗ്രസ് എവിടെ എത്തി, എത്ര ജീർണിച്ചു എന്ന് നമുക്ക് മനസ്സിലാകുന്നത്.